ലൈംഗിക പീഡനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഊരാക്കുടുക്കിലാക്കി നേരിട്ട് പരാതി കൊടുത്ത് പെൺകുട്ടി. പരാതി സെക്രട്ടേറിയറ്റിൽ എത്തി കൈമാറിയത് മുഖ്യമന്ത്രിക്ക്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിലെ ഡിജിറ്റൽ തെളിവും കൈമാറി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവുകൾ മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ചിന് കൈമാറും. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെ മാങ്കൂട്ടത്തിലിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. പരാതി പ്രകാരം ചുമത്തുക ജാമ്യമില്ലാ വകുപ്പുകൾ. മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിലപാട് കടുപ്പിച്ച് കെ.മുരളീധരൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് പാർട്ടി പറയാതെ തന്നെ പിന്മാറണം. പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നതനുസരിച്ച് പാർട്ടിയും നിലപാടെടുക്കുമെന്ന് മുരളീധരൻ. മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിൽ വികാരം ശക്തം. രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള നിലപാട് കോൺഗ്രസ് വ്യക്തമാക്കണം എന്ന് CPIM. ഇനിയും പ്രചാരണത്തിനിറക്കുമോ എന്ന് പി ജയരാജൻ. കേരളം നിനക്കൊപ്പം എന്ന് മന്ത്രി വീണ ജോർജ്. മനോനില തെറ്റിയ കുറ്റവാളിയെ MLA സ്ഥാനത്ത് നിലനിർത്തുമോ എന്ന് കെ സുരേന്ദ്രൻ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിയമപരമായി മുന്നോട്ടു പോകും. കോടതിയെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുമെന്നും FB post. പാലക്കാട്ടെ പ്രചാരണ രംഗത്ത് നിന്ന് മുങ്ങി മാങ്കൂട്ടത്തിൽ. MLA office പൂട്ടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പെൺകുട്ടി പരാതി കൊടുത്തതിൽ സന്തോഷമുണ്ടെന്ന് നടി റിനി ആൻ ജോർജ്. അതിജീവിത ഇല്ലെന്ന പ്രചാരണത്തിനേറ്റ തിരിച്ചടി. പൊതുസമൂഹം പെൺകുട്ടിക്ക് പിന്തുണ നൽകണമെന്നും റിനി ന്യൂസ് മലയാളത്തോട്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ കണ്ഠരര് രാജീവരെ മുൾമുനയിൽ നിർത്തിയേ പത്മകുമാറിന്റെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചത് കണ്ഠരര് രാജീവര്. പോറ്റിയെ പരിചയപ്പെടുത്തിയതും തന്ത്രി. സ്വർണ്ണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോകാൻ തന്ത്രി അനുവദിച്ചെന്നും മൊഴി. സന്നിധാനത്ത് നിന്ന് കൂടുതൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് SIT. Kozhikode ഡിവൈഎസ്പിക്കെതിരെ ഗുരുതര ആരോപണവുമായി ജീവനൊടുക്കും മുമ്പുള്ള SHOയുടെ കുറിപ്പ്. 2014 അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയെ DYSP Umesh പീഡിപ്പിച്ചു. യുവതിക്ക് അടുത്തുപോകാൻ തന്നെയും നിർബന്ധിച്ചെന്ന് ബിനു. ചെർപ്പുളശ്ശേരി സ്വദേശിയായ ബിനു ജീവനൊടുക്കിയത് രണ്ടാഴ്ച മുമ്പ്. തിരുവനന്തപുരം ആര്യങ്കോട് കാപ്പ കേസ് പ്രതിക്ക് നേരെ വെടിയുതിർത്ത് പോലീസ്. വെടിവെച്ചത് പ്രതി കൈലി കിരൺ പോലീസിന് നേരെ കത്തിവീശിയതോടെ ഓടി രക്ഷപ്പെട്ട കൈലിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. കൈലി ഒരു മാസം മുമ്പ് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ പുറത്ത്.
ജമാഅത്തെ ഇസ്ലാമി ബാന്ധവത്തിൽ സുന്നി സംഘടനകളുടെ വിമർശനം തള്ളി മുസ്ലിം ലീഗ്. വെൽഫെയർ പാർട്ടിക്ക് മതരാഷ്ട്രവാദം ഇല്ലെന്ന് PMA സലാം ഹലോ മലയാളത്തിൽ. പ്രാദേശിക ധാരണകൾ മതനിരപേക്ഷ സഹകരണത്തിന്റെ ഭാഗമെന്നും PMA സലാം.
മതസംഘടനകളുമായി ഏറ്റുമുട്ടാനൊന്നും മുസ്ലിം ലീഗോ UDFോ തയ്യാറല്ല. അവരുടെ വിമർശനങ്ങളെ ഞങ്ങൾ ക്രിയാത്മകമായി തന്നെ കാണും. ഒരു കാലത്തും മതരാഷ്ട്രവാദം വെൽഫെയർ പാർട്ടി ഉന്നയിച്ചതായി ആർക്കും പറയാൻ കഴിയില്ല.
ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഡിറ്റ്വാ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം. തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്ര തീരങ്ങളിൽ തീവ്രമഴയ്ക്ക് സാധ്യത. കേരളത്തിലും 5 ദിവസത്തേക്ക് മഴ മുന്നറിയിപ്പ്. നവംബർ 30 വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. വനിതാ പ്രീമിയർ ലീഗിൽ മലയാളി താരം ആശാ ശോഭന UP വാറിയേഴ്സിൽ. ആശയെ UP സ്വന്തമാക്കിയത് 1.10 കോടിക്ക്. ലേലത്തിൽ പ്രതീക്ഷയുമായി സജനയും ജോഷിതയും നജ്ലയും.